തടി കുറക്കാൻ രാവിലെ കഴിക്കേണ്ടത്? അവൽ, നട്ട്സ്, ഓട്സ്, ജ്യൂസ്. ഓട്സ്. ചൂടുകുരു മാറാൻ ഏറ്റവും നല്ലത്? മോര്, പാൽ, തൈര്, ചായ. തൈര്. ഏതച്ചാറാണ് ഏറ്റവും അപകടമായത്? മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, കാരറ്റ്. നാരങ്ങ. വൻകുടൽ ക്യാൻസറിനെ ചെറുക്കാൻ കഴിവുള്ള മീനേത്? ചെമ്മീൻ, മത്തി, അയല, ഞണ്ട്. മത്തി. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്? കോഴിക്കോട്, കണ്ണൂർ, ഷൊർണൂർ, കൊച്ചി. ഷൊർണൂർ. തടി കുറയാൻ ആഗ്രഹിക്കുന്നവർ ഒഴിവാക്കേണ്ട ഭക്ഷണ പദാർത്ഥം? പഞ്ചസാര, മുട്ട, ഓയിൽ, ഉപ്പ്. പഞ്ചസാര. നിന്നുകൊണ്ട് മാത്രം ഉറങ്ങുന്ന ജീവി? കഴുത, കുതിര, ഒട്ടകം, സീബ്ര. കുതിര. ഒരാൾക്ക് ഒരു സമയം ദാനം ചെയ്യാവുന്ന രക്തത്തിൻ്റെ അളവ്? ഇരുന്നൂറ് മില്ലി, അറുന്നൂറ് മില്ലി, മുന്നൂറ് മില്ലി, നൂറ് മില്ലി. മുന്നൂറ് മില്ലി. കാൽപാദം വെള്ളത്തിൽ മുക്കിവെച്ചാൽ മാറുന്ന രോഗം? ജലദോഷം, പനി, തലവേദന, ഷുഗർ. തലവേദന.